Welcome to my channel. Kannur മണ്ഡലത്തിൽ നിന്നുള്ള സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ ആരാണ് അവിടെ വിജയിക്കുക എന്നതിനെക്കുറിച്ചാണ്. വിജയിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ ആരാണ് അവിടെ മത്സരം കാഴ്ചവെച്ച് വിജയിക്കുക എന്നതാണ് അദ്ദേഹത്തിനോട് നമുക്ക് ചോദിച്ചറിയാം.
അത് സുധാകരൻ വിജയിക്കും.
സുധാകരൻ വിജയിക്കും. സുധാകരനെ വിജയിക്കാൻ അദ്ദേഹത്തിൻ്റെ വികസന കാഴ്ചപ്പാടുകളും അദ്ദേഹത്തിൻ്റെ ആ ഒരു പൊതുപ്രവർത്തന രീതികളൊക്കെ കുറിച്ച് ഒന്ന് പറയാൻ പറ്റുമോ?
അത് ആദ്യം മുതലേ എന്ന് വെച്ചാൽ നല്ലൊരു സുധാകരൻ എന്ന് പറഞ്ഞാലൊരു നല്ലൊരു വ്യക്തിയുമാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം എന്തായാലും സുധാകരൻ തന്നെയാണ് ഈ പ്രാവശ്യം അവിടെ ജയിക്കാൻ സാധ്യത.
അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ സുധാകരനാണ് അവിടെ വിജയിക്കുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ കിച്ചണിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടുത്തെ ആ, സുഹൃത്തുക്കൾക്കും രാഷ്ട്രീയപരമായിട്ട് ആ, രാഷ്ട്രീയം ചൂടേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ചർച്ച എത്രത്തോളം ഇവിടെ പ്രവാസ ലോകത്ത് ഫലം കാണുന്നു എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഒരു ആ, സുഹൃത്തിനോട് ഇവിടെ കിച്ചണിലെത്തിയ അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം നമുക്ക് ആരായാം. എന്താണ് താങ്കളുടെ അഭിപ്രായത്തിൽ?
കണ്ണൂർ കണ്ണൂർ
കണ്ണൂർ ജില്ലയിൽ നിന്നുള്ളൊരു സുഹൃത്ത്, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ വിഷയങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. താങ്കളുടെ അഭിപ്രായത്തിൽ ആരാണ് അവിടെ വിജയിക്കുക?
ജയരാജൻ തന്നെയായിരിക്കും, നമ്മളെ സഖാവ് ജയരാജൻ തന്നെയായിരിക്കും.
അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ താങ്കൾ പറയുന്നത് ജയരാജൻ വിജയിക്കുന്ന. അപ്പോൾ സുധാകരനാണ് ഇപ്രാവശ്യം അവിടെ മത്സരിക്കുന്നത്. കെ പി സി സി പ്രസിഡന്റാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ കാല പ്രവർത്തനങ്ങളൊക്കെ ആ, അടിസ്ഥാനപ്പെടുത്തി തീർച്ചയായിട്ടും അദ്ദേഹം തന്നെയല്ല അവിടുന്ന് വിജയിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുക.
ഇപ്പോൾ പറഞ്ഞു വരുമ്പോൾ അവരുള്ള അഭിപ്രായങ്ങളും അത് ഒരു പ്രശ്നത്തിൽ തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് അങ്ങനെ ഒത്തൊരു യോജിപ്പില്ലാത്തൊരു പ്രവർത്തനമാണ് ഇപ്പം കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് കാണുന്നത്. അപ്പോൾ
അപ്പോൾ അതുകൊണ്ട് ഏ, സുധാകരൻ അവിടുന്ന് വിജയിക്കും എന്നതുകൊണ്ട് മാത്രമാണല്ലോ അദ്ദേഹം ആ, വീണ്ടും മത്സര രംഗത്തേക്ക് വരുന്നത്. അപ്പോൾ അവിടെ എത്രത്തോളം അതിൻ്റെ ഒരു ആ, വിജയസാധ്യത ഉണ്ട്?
നമ്മളെ സഖാവിന് തന്നെയായിരിക്കും നൂറ് ശ നൂറിൽ നൂറ് ശതമാനത്തിലും വിജയിക്കുന്നത്.
അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ അവിടെ ഇടതുപക്ഷം വിജയിക്കും എന്ന് തന്നെയാണ് അദ്ദേഹം ആ, ആ, വി- ആ, വിലയിരുത്തുന്നത്.